ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സ്ലീഹാകാലം രണ്ടാം ഞായർ, സെപ്റ്റംബർ 22, 2024. കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം 18 മുതൽ 25 വരെ തിരുവചനങ്ങളാണ് നമ്മളിന്ന് ധ്യാനിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. വചനം നമുക്ക് കേൾക്കാം. കുരിശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്, രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവശക്തിയാകുന്നു. ജ്ഞാനികളുടെ ജ്ഞാനം ഞാൻ നശിപ്പിക്കും, ബുദ്ധിമാന്മാരുടെ ബുദ്ധി ഞാൻ നിഷ്ഫലമാക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ജ്ഞാനി എവിടെ? വേദശാസ്ത്രി എവിടെ? ഈ യുഗത്തിൻ്റെ താർക്കികൻ എവിടെ? ലോകത്തിൻ്റെ ജ്ഞാനം ദൈവം ഭോഷത്വമാക്കിയില്ലയോ? ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ലോകം ജ്ഞാനത്താൽ ദൈവത്തെ അറിഞ്ഞില്ല. തന്മൂലം വിശ്വസിക്കുന്നവരെ സുവിശേഷ പ്രസംഗത്തിൻ്റെ ഭോഷത്വത്താൽ രക്ഷിക്കാൻ ദൈവം തിരുമനസ്സായി. യഹൂദന്മാർ അടയാളം ചോദിക്കുന്നു, ഗ്രീക്കുകാർ ജ്ഞാനം അന്വേഷിക്കുന്നു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. യഹൂദർക്ക് ഇടർച്ചയും വിജാതിയർക്ക് ഭോഷത്വമെങ്കിലും വിളിക്കപ്പെട്ട ഏവർക്കും യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. എന്നാൽ ദൈവത്തിൻ്റെ ഭോഷത്വം മനുഷ്യരെക്കാൾ ജ്ഞാനമേറിയതും ദൈവത്തിൻ്റെ ബലഹീനത മനുഷ്യരെക്കാൾ ബലമേറിയതും ആകുന്നു. പൊതുവെ പറഞ്ഞാൽ ദൈവത്തിൻ്റെ മാനദണ്ഡം മനുഷ്യൻ്റേതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നാണ് പൗലോസ് അവതരിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ മാനദണ്ഡം, ദൈവം അളക്കുന്ന അളവുകോല് അതൊന്ന് നമ്മൾ മനുഷ്യരളക്കുന്ന അളവുകോലിൽ നിന്നും വളരെ വ്യത്യസ്തമുണ്ട്, അത് വ്യത്യസ്തമാണ്. അതാണ് പൗലോസ് പറയുന്ന പ്രധാനപ്പെട്ട സംഗതി. വീണുപോയ മനുഷ്യവംശത്തിൻ്റെ മാനദണ്ഡങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആദാമിൻ്റെ പാപവും മറ്റെല്ലാ മനുഷ്യ പാപവും മൂലം നമ്മൾ വീണുപോയ ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങളൊക്കെ അങ്ങനെയുള്ള വീണുപോയ മനുഷ്യവംശത്തിൻ്റെ ഒരു മാനദണ്ഡമാണ്. അതിൽ നിന്ന് വേറിട്ട് നിൽക്കാനായിട്ട് വിശ്വാസികൾ ശ്രമിക്കണം. അതായത് മനുഷ്യർ പൊതുവെ പറഞ്ഞാൽ വീണുപോയവരാണ്. എന്നാൽ വിശ്വാസികളെ ജ്ഞാനസ്നാനത്താൽ യേശുവിലേക്ക് ഒട്ടിച്ചു ചേർക്കപ്പെട്ടുള്ളത് കൊണ്ട് ഈ വീണുപോയ മനുഷ്യവംശത്തിൻ്റെ ഭാഗമല്ല വിശ്വാസികൾ. അതിനാൽ തന്നെ വീണുപോയ മനുഷ്യവംശം ഉപയോഗിക്കുന്ന മാനദണ്ഡമല്ല വിശ്വാസികൾ ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഒരു വേർതിരിവ് സൂക്ഷിക്കാനായിട്ട് കൊരിന്തോസിൽ സഭയിലെ പല അംഗങ്ങൾക്കും കഴിയാതിരുന്നത് കൊണ്ടാണ് വിഭാഗീയത ഉണ്ടായത്. തീർത്തും മാനുഷികമായ രാഷ്ട്രീയ തലത്തിൽ സാമുദായിക തലത്തിൽ മാത്രം ചിന്തിച്ചത് കൊണ്ടാണ് കൊരിന്തോസിൽ സഭയിൽ വിഭാഗീയത അല്ലെങ്കിൽ ശീശ്മ പോലുള്ള സംഗതികൾ ഉടലെടുത്തത്. ദൈവം മനുഷ്യരുമായി ബന്ധപ്പെടുന്ന രീതി ഗ്രഹിക്കാൻ കഴിയണമെങ്കിൽ ഈ വീണുപോയ മനുഷ്യവംശത്തിൽ നിന്നും മാറിട്ട് നിൽക്കാൻ, വേറിട്ട് നിൽക്കാൻ, മാറി നിൽക്കാൻ കഴിയേണ്ടതുണ്ട് വിശ്വാസികൾക്ക്. ഇതാണ് പൊതുവായ സന്ദേശം. ഇതിൽ നമുക്ക് രണ്ട് വചനങ്ങൾ കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകാം. കുരിശിൻ്റെ വചനം, അങ്ങനെയാണ് പൗലോസ് തുടങ്ങുന്നത്. കുരിശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്, രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവശക്തിയാകുന്നു. കുരിശിൻ്റെ വചനം ഗ്രീക്കിൽ ഹോ ലോഗോസ് ടു സ്റ്റൗറു എന്നാണ്. ഹോ ലോഗോസ് വചനം, ആ വചനം, ടു സ്റ്റൗറു, സ്റ്റൗറോസ് എന്ന് പറഞ്ഞാൽ കുരിശ്, കുരിശിൻ്റെ വചനം, കുരിശിൻ്റെ സന്ദേശം, കുരിശിൻ്റെ കഥ, the message of the cross, the story of the cross എന്നെല്ലാം തർജ്ജമ ചെയ്യാം. ഞാൻ പൗലോസിനെ കുറിച്ചുള്ള എൻ്റെ പുസ്തകത്തിൻ്റെ, ഇംഗ്ലീഷ് പുസ്തകത്തിൻ്റെ പേര് the story of the cross എന്നാണ്. കുരിശിൻ്റെ കഥ, കുരിശിൻ്റെ വചനമെന്ന് തർജ്ജമ ചെയ്യാം, കുരിശിൻ്റെ കഥ എന്ന് തർജ്ജമ ചെയ്യാം. മനുഷ്യരുടെ ഭാഗധേയത്തെ, ഡെസ്റ്റിനി, ഭാഗധേയം രണ്ടായി വിഭജിക്കുന്ന ഒരു സംഗതിയാണ് കുരിശിൻ്റെ വചനം. മനുഷ്യൻ്റെ ഭാഗധേയത്തെ രണ്ടായി വിഭജിക്കും. ചിലർക്കത് ഭോഷത്വമാണ്, വിശ്വസിക്കുന്ന അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പം ഇങ്ങനൊരു വേർതിരിവാണ്. ആലിംഗനം ചെയ്യുന്നവരെ രക്ഷയിലേക്ക് വലിച്ചടുപ്പിക്കുന്ന വചനമാണ് കുരിശിൻ്റെ വചനം. കുരിശിനെ ആലിംഗനം ചെയ്യുന്നവരെ രക്ഷയിലേക്ക് വലിച്ചടുപ്പിക്കുന്ന വചനമാണ് കുരിശിൻ്റേത്. കുരിശിനെ നിരസിക്കുന്നവരോ ആ അതേ വചനം, കുരിശിൻ്റെ അതേ വചനം അതിനെ നിരാകരിക്കുന്നവരെ നാശത്തിലേക്ക് തള്ളിയിടുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തിയാണ് ക്രിസ്തുവിൻ്റെ കുരിശ്. ദൈവത്തിൻ്റെ ശക്തി. ഈ കുരിശിനെ ആലിംഗനം ചെയ്യുന്നവരെ രക്ഷയിലേക്ക് വലിച്ചടുപ്പിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ് കുരിശ്. നിരാകരിക്കുന്നവരെ നാശത്തിലേക്ക് തള്ളിയിടുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ് ക്രിസ്തുവിൻ്റെ കുരിശ്. ലൂക്ക 2:34, നടപടി സ്ലീഹന്മാർ നടപടി 8:10. വാസ്തവത്തിൽ സ്ലീവ എന്ന സുറിയാനി വാക്കുകൊണ്ട് ഇത് കൂടുതൽ വ്യക്തമായി ചിത്രീകരിക്കാൻ കഴിയും. സ്ലീവ എന്നതിന് കുരിശ് എന്നും കുരിശിലേറിയവൻ എന്നും അർത്ഥമുണ്ടല്ലോ. ദൈവത്തിൻ്റെ സ്നേഹമായ നസറത്തിലെ യേശുവാണ് സ്ലീവ. ഞാനൊന്ന് ആവർത്തിക്കുക, ദൈവത്തിൻ്റെ സ്നേഹമായ നസറത്തിലെ യേശുവാണ് സ്ലീവ. കുരിശും കുരിശിലേറിയവനും താതാത്മ്യപ്പെട്ട് ഒന്നായിരിക്കുന്നു. അതിനാൽ കുരിശിനെ ആരാധിക്കുക എന്ന് ലിറ്റർജിയിൽ പറയുമ്പോൾ ക്രിസ്തു എന്ന ആളെ ദൈവമായി ആരാധിക്കുക എന്നാണ് അർത്ഥം. കുരിശിനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ആ തടിയെ ആരാധിക്കുക എന്നല്ല അർത്ഥം, മറിച്ച് ആ തടിയിലേറിയവനെ ആരാധിക്കുക എന്നാണ്. അതേസമയം ആ തടി വളരെ പ്രധാനപ്പെട്ടതാണ്. താൻ എങ്ങനെയുള്ള മരണമാണ് താൻ വരിക്കേണ്ടതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞിരുന്നു, മനുഷ്യപുത്രൻ ഉയർത്തപ്പെടണം, ഉയർത്തപ്പെടണം. വാളുകൊണ്ട് വെട്ടിക്കൊല്ലപ്പെടുകയോ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുകയോ അല്ല ക്രിസ്തു വേണ്ടത്. കാരണം ഈ കുരിശ് ലംബമാനവും തിരശ്ചീന തലവും, ആ കുരിശ് ദൈവത്തോടുള്ള തിരശ്ചീന തലം, ദൈവസ്നേഹം, മനുഷ്യരുടെ സ്നേഹം ലംബതലം, അതാണ് കുരിശിന്റെ രണ്ട് പ്രധാന ചക്രവാളങ്ങൾ. ദൈവസ്നേഹവും പരസ്നേഹവും ഒരേ സമയത്ത് നമ്മൾ പിടിച്ചു വലിക്കുമ്പോൾ നാം പിളർന്നു പോകുന്നു. ആ സ്നേഹത്തിന്റെ പിളർപ്പാണ് കുരിശ്. അതുകൊണ്ട് തന്നെ ഈ കുരിശ് എന്ന തടിയും കുരിശാകുന്ന സ്ലീവ ക്രിസ്തുവും ഇല്ലേ, ഇങ്ങനെ കൈകൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ കുരിശ് പോലെ തോന്നിക്കും, ക്രിസ്തുവും നമ്മളും. ആ ക്രിസ്തു കൈകൾ വിരിച്ചപ്പോൾ മരണത്തെ തോൽപ്പിക്കുകയും പുതിയ തരത്തിലുള്ള ജീവനെ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അപ്പോൾ കുരിശും കുരിശിലേറിയവനും അത് രണ്ടും കൂടി താതാത്മ്യപ്പെടുന്ന വാക്കാണ് സ്ലീവ. അതുകൊണ്ട് കുരിശിനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ തടിയെ ആരാധിക്കുക എന്നല്ല അർത്ഥം, കുരിശിലേറിയവനെ ആരാധിക്കുക. പക്ഷെ ആ കുരിശിലേറ്റം ഞാൻ പറഞ്ഞല്ലോ, കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ എന്ന കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കർത്താവിൻ്റെ മരണം അങ്ങനെയാണ് സംഭവിക്കേണ്ടത്. അങ്ങനെ കുരിശുമരണത്തോട് സംഭവിച്ചാലേ ഈ പറഞ്ഞ ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും വലിവ് അല്ലെങ്കിൽ വലിച്ചില് സ്നേഹത്തിൻ്റെ പിളർപ്പ് ശരീരത്തിൽ ഉണ്ടാക്കുകയുള്ളൂ. അത് ശരിക്കും ആവിഷ്കരിക്കാൻ പറ്റിയ ഒരു ഉപകരണം കൂടിയാണ് ഈ കുരിശ്. അത് പൗലോസ് കൊല്ലപ്പെട്ടതുപോലെ വെട്ടിക്കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ സ്റ്റെഫാനോസ് കല്ലെറിയപ്പെടുകയോ ഇല്ലേ ചെയ്തതുപോലെ അങ്ങനെ ചെയ്താൽ പോരായിരുന്നു കർത്താവിൻ്റെ മരണം. അതുകൊണ്ടാണ് കുരിശ് ഇത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നത്. അപ്പോൾ കുരിശിൻ്റെ വചനം, ഹോ ലോഗോസ് ടു സ്റ്റൗറു, കുരിശിൻ്റെ സന്ദേശം, കുരിശിൻ്റെ കഥ, അതാണ് അല്ലേ. അതിനെ ആലിംഗനം ചെയ്താൽ അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. അതിനെ നിരസിച്ചാൽ നാശത്തിലേക്ക് തള്ളിയിടുന്ന ദൈവത്തിൻ്റെ ശക്തിയും അത് തന്നെയാണ്. രക്ഷിക്കപ്പെടുന്ന നമുക്ക് അല്ലേ, രക്ഷിക്കപ്പെടുന്ന, അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് രക്ഷിക്കപ്പെടുന്ന. ഗ്രീക്കില് സൊത്സോ മെനോയിസ് എന്നാണ്. സൊത്സോ മെനോയിസ് തുടർച്ചയെ സൂചിപ്പിക്കുന്ന വാക്കാണ് ഇല്ലേ, പാർട്ടിസിപ്പിൾ എന്ന് പറയും. അപ്പോൾ I am speaking, ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. I am moving my hands, ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. I will be moving my hands, ഞാനിങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു അല്ലേ കണ്ടിന്യൂസ് ആക്ഷൻ, തുടർച്ചയെ സൂചിപ്പിക്കുന്ന വാക്കാണ്. അപ്പോൾ രക്ഷിക്കപ്പെടുന്ന എന്നതിന് ഉപയോഗിക്കുന്ന ഗ്രീക്ക് വാക്ക് തൊത്സൊമെനോയിസ് എന്നാണ്. രക്ഷ പ്രാപിച്ച നാം എന്നോ രക്ഷിക്കപ്പെട്ട നാം എന്നോ അല്ല, രക്ഷിക്കപ്പെടുന്ന നാം എന്നാണ് പൗലോസ് ഉപയോഗിച്ചത്.
രക്ഷ പ്രാപിച്ച നാം എന്നോ രക്ഷിക്കപ്പെട്ട നാം എന്നോ അല്ല, രക്ഷിക്കപ്പെടുന്ന, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന എന്നാണ് അർത്ഥം. രക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന. നാം രക്ഷപ്പെട്ടു കഴിഞ്ഞു, നാം രക്ഷ പ്രാപിച്ചവരാണ് എന്ന് പലരും പറഞ്ഞു നടക്കുന്നുണ്ട്. അങ്ങനെയല്ല പൗലോസ് ഉപയോഗിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പറയാം, പക്ഷേ അത് ഒരു പ്രക്രിയയാണ്. വെറും ചരിത്രത്തിലൊരു ബിന്ദുവല്ല, ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയ എന്ന് പറയുന്നത് തുടങ്ങി ഇങ്ങനെ തുടർച്ചയിൽ സൂചിപ്പിക്കുന്ന വാക്കാണ്. അപ്പൊ നമ്മൾ രക്ഷ പ്രാപിച്ചു, നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണ് എന്നൊന്നുമല്ല പൗലോസ് പറയുന്നത്. രക്ഷിക്കപ്പെടുന്നവരാണ്, നമ്മൾ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഒരു ഇച്ചിരി സാഹിത്യപരമായി പറഞ്ഞാൽ വിവൃതമായി കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് രക്ഷ. Salvation is an unfolding process. Unfold അല്ലേ, ഫോൾഡ് മടക്കുക, അൺഫോൾഡ് മടക്കൾ നിവർത്തുക, അങ്ങനെ നിവർത്തി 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 അങ്ങനെ പോകുന്ന ഒരു പ്രക്രിയ. Salvation is an unfolding process. വിവൃതമായി കൊണ്ടിരിക്കുന്ന, കുറേശ്ശെ കുറേശ്ശെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് രക്ഷ അല്ലെങ്കിൽ സാൽവേഷൻ എന്ന് പറയുന്നത്. അന്തിമ ന്യായവിധി ദൈവം ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ നശിച്ചു പോകുന്നവർക്ക് ഇനിയും പ്രത്യാശിക്കാൻ വകയുണ്ട്. അവർ നാശത്തിന്റെ പാതയിൽ പിന്തിരിഞ്ഞാൽ, എന്നിട്ട് കുരിശിന്റെ വഴിയിലേക്ക് തിരിഞ്ഞാൽ അവർക്ക് രക്ഷിക്കപ്പെടുന്നവരുടെ ഗണത്തിലേക്ക് വരാം. അപ്പോൾ നശിച്ചു പോകുന്നവർക്ക് രക്ഷിക്കപ്പെടുന്നവർ ഗണത്തിലേക്ക് വരാനുള്ള സാധ്യത അവിടെയുണ്ട്. അവർ പശ്ചാത്തപിച്ച് ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞ് കുരിശിന്റെ പാതയിൽ സഞ്ചരിക്കാൻ തയ്യാറായാൽ. അതുപോലെ തന്നെ രക്ഷിക്കപ്പെടുന്നവരുടെ മുമ്പിൽ നാശത്തിന്റെ അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. രക്ഷിക്കപ്പെടുന്നവരുടെ മുമ്പിൽ, നമ്മൾ രക്ഷിക്കപ്പെട്ടവരല്ല, രക്ഷിക്കപ്പെടുന്നവരാണ്. ഒരു പ്രക്രിയയിലാണ്, ഒരു പ്രോസസ്സിൽ. അതിനാൽ രക്ഷിക്കപ്പെടുന്നവരുടെ മുമ്പിലും അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. അവർ വീണു പോകാം സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ചിലരെ രക്ഷിക്കായും ചിലരെ നശിപ്പിക്കാനായും ദൈവം മാറ്റി നിർത്തിയിട്ടില്ല. ചിലരെ രക്ഷിക്കാനായും ചിലരെ നശിപ്പിക്കാനായും ദൈവം മാറ്റി നിർത്തിയിട്ടില്ല. രക്ഷിക്കപ്പെടുന്നവർ നശിച്ചു പോകുന്നവരെ പാതയിലേക്ക് തിരിയാനോ നശിച്ചു പോകുന്നവർ രക്ഷിക്കപ്പെടുന്ന ഗണത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത എപ്പോഴും ദൈവം നിലനിർത്തിയിട്ടുണ്ട്. ദൈവം മനുഷ്യനുമായി ബന്ധപ്പെടുന്ന കുരിശിന്റെ രീതി സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യവംശം രക്ഷിക്കപ്പെടുന്നവർ, ശിക്ഷിക്കപ്പെടുന്നവർ എന്നിങ്ങനെ രണ്ട് ഗണമായി തിരിയുന്നത്. രണ്ട് ഗണം ആളുകളായിട്ട് മാറുന്നതിന് കാരണം ഈ ദൈവം മനുഷ്യനുമായി ബന്ധപ്പെടുന്ന രീതിയാണ് കുരിശിന്റെ രീതി. ദൈവം മനുഷ്യനുമായി ബന്ധപ്പെടുന്ന രീതി, അതിനെയാണ് കുരിശിന്റെ കഥ, കുരിശിന്റെ രീതി എന്ന് പറയുന്നത്. അത് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യവംശം രക്ഷിക്കപ്പെടുന്നവർ, ശിക്ഷിക്കപ്പെടുന്നവർ എന്നിങ്ങനെ രണ്ട് ഗണമായി തിരിക്കുന്നത്.
ഇത് വളരെ പ്രധാനപ്പെട്ട വചനമാണ് ഞാൻ പറയുന്നു, പ്രത്യേകിച്ച് സ്ലീവാക്കാലത്തിൽ. കാരണം രക്ഷിക്കപ്പെടുന്നവർക്ക് കുരിശ് ദൈവത്തിൻ്റെ ശക്തിയാണ്. നാശത്തിലേക്ക് ചരിക്കുന്നവർക്ക് അത് നാശത്തിലേക്ക് തള്ളിയിടുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. അതെന്ന് പറഞ്ഞാൽ കുരിശ്. അപ്പോൾ കുരിശെന്ന് പറയുമ്പോൾ അത് ആ തടി മാത്രമല്ല, ആ തടിയിലേറിയവൻ കൂടിയാണ്. അപ്പോൾ സ്ലീവ, കുരിശും കുരിശിലേറിയവനും അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. ഐദർ ഓർ, ഒന്നുകിൽ രക്ഷയിലേക്ക് വലിച്ചടുപ്പിക്കുക, അല്ലെങ്കിൽ ശിക്ഷയിലേക്ക് തള്ളിയിടുക. അപ്പോൾ ദൈവം ചിലരൊക്കെ രക്ഷ പ്രാപിക്കണമെന്ന് മുൻകൂട്ടി നിശ്ചയിക്കുകയോ ചിലർ നശിക്കണമെന്ന് മുൻകൂട്ടി നിശ്ചയിക്കുകയോ ചെയ്തിട്ടില്ല. ഈ ഇരു കൂട്ടരുടെ മുമ്പിലും ഒരു വെല്ലുവിളിയുണ്ട്. നശിച്ചു പോകുന്നവർ ഇല്ലേ, നശിച്ചു പോകുന്നവരുടെ പാതയിലാണെങ്കിൽ അവർക്ക് മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലേക്ക് വരാനും, രക്ഷിക്കപ്പെടുന്നവർക്ക് ചിലപ്പോഴൊക്കെ കർത്താവിനെ ഉപേക്ഷിച്ച് ഈ നാശത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് പോകാനുള്ള ആ റിസ്ക്, സാഹസം അവിടെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഏത് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്, സവിശേഷമായി ഈ സ്ലീവാക്കാലത്ത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.